ഗവർണർക്ക് കേന്ദ്രസേനയുടെ സുരക്ഷ ഏർപ്പെടുത്തിയതിനെ ഗൗരവമായിട്ടാണ് സർക്കാരും സി പി എമ്മും കാണുന്നത്. ഇതിനു പിന്നാലെ കേന്ദ്രം ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയതും സംശയാസ്പദമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എല്ലാ മാസവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുന്ന റിപ്പോർട്ടിലും ഇത്തവണ ഗവർണർ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്നാണ് സൂചന. സംസ്ഥാനത്തെ ഭരണത്തലവനായ ഗവർണർക്കാണ് ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ളത്. അത് വിട്ടിട്ട് കേന്ദ്രസേനയുടെ സുരക്ഷ ഏർപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നില്ലെന്നാണ് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും വിലയിരുത്തൽ. തെരുവ് പ്രതിഷേധത്തിന് തൊട്ടു പിന്നാലെ കേന്ദ്രസേന എത്തിയതിനെയും സംശയത്തോടെയാണ് പാർട്ടി നോക്കിക്കാണുന്നത്. വൈകിട്ടോടെ പ്രതിഷേധത്തെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയോട് കേന്ദ്രം റിപ്പോർട്ട് തേടിയതും ചില നീക്കങ്ങളുടെ ഭാഗമാണെന്ന് സർക്കാർ കരുതുന്നു. കേരള പോലീസ് രാഷ്ട്രീയ തടവറയിലാണെന്ന ഗവർണറുടെ പരാമർശവും ഇതിനോട് സർക്കാർ വൃത്തങ്ങൾ കൂട്ടിവായിക്കുന്നു. ചീഫ് സെക്രട്ടറി നൽകുന്ന റിപ്പോർട്ടിന്മേൽ കേന്ദ്രം എന്ത് നടപടിയെടുക്കും എന്നതും സർക്കാർ ഉറ്റുനോക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നുവെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള ഗവർണർ ഇത്തവണ കുറച്ചുകൂടി കടുപ്പിച്ച റിപ്പോർട്ടാണ് നൽകുകയെന്നാണ് സൂചന. ഇതെല്ലാം മുന്നിൽ കണ്ട് ഗവർണർക്കെതിരായ പ്രതിഷേധം ശക്തമാക്കാനാണ് സി പി എം തീരുമാനം. ഇതിന്റെ തുടക്കമെന്ന നിലയിൽ നാളെ നിയമസഭയിൽ തുടങ്ങുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയെ ഇടതുമുന്നണി ഉപയോഗപ്പെടുത്തും. ചർച്ചയിൽ പങ്കെടുക്കുന്ന L D F M L എമാർ ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുമെന്നാണ് സൂചന. അതേസമയം കേരള രാജ്ഭവനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും C R P F Z plus സുരക്ഷ ഏർപ്പെടുത്തിയതായുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവ് പുറത്തുവന്ന് മിനിറ്റുകൾക്കകം തന്നെ സി ആർ പി എഫ് ആദ്യ സംഘം സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരുന്നു. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു സെഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. ഇതാണ് ഗവർണർക്കും രാജ്ഭവനും പുതിയതായി ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നാൽപ്പത്തഞ്ച് പേർക്കാണ് രാജ്യത്ത് സെഡ് പ്ലസ് സുരക്ഷ നൽകിയിരുന്നത്. എന്താണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ? ജീവന് ഭീഷണി നേരിടുന്ന വ്യക്തികൾക്ക് ഭാരത സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് സെഡ് പ്ലസ് സുരക്ഷ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സെഡ് പ്ലസ് സുരക്ഷ പരിരക്ഷ ലഭിക്കാറുണ്ട്. ജീവന് ഭീഷണി നേരിടുന്ന വ്യവസായികൾ, ബിസിനസ് നേതാക്കൾ, മറ്റ് വ്യക്തികൾ എന്നിവർക്കും സെഡ് പ്ലസ് സുരക്ഷ പരിരക്ഷ നൽകാറുണ്ട്. അമ്പത്തഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സേനയാണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ നൽകുന്നത്. വ്യക്തി നേരിടുന്ന ഭീഷണി അനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം വ്യത്യാസപ്പെടും. ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ ഒരുക്കും. മികച്ച കായിക ആയുധ പരിശീലനം ലഭിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് സെഡ് പ്ലസ് സുരക്ഷ ഒരുക്കുന്നത്. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, ആധുനിക സുരക്ഷാ പരിശോധന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സുരക്ഷാ സംഘത്തിന്റെ ഭാഗമാണ്. ആഭ്യന്തര അന്തർദേശീയ യാത്രകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ നൽകേണ്ട വ്യക്തിയെ അനുഗമിക്കാം. സെഡ് പ്ലസ് സുരക്ഷ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അനുവാദമില്ല. യാത്രാ പദ്ധതികൾ മുൻകൂട്ടി ഉദ്യോഗസ്ഥരെ അറിയിച്ച ശേഷമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ.